വായനയിൽ ഇന്ന് തുടക്കം നഷ്ടപ്പെട്ട നീലാംബരി- മാധവിക്കുട്ടിയുടെ ചെറുകഥ.
പച്ച പട്ടുപുടവയും ധരിച്ച് വൈരാഭരണങ്ങളുടെ തിളക്കവും പേറി ദേവീസന്നിധിയിൽ ചെന്നു നിന്നപ്പോൾ സുഭദ്ര നിയന്ത്രണം വിട്ടു തേങ്ങിക്കരഞ്ഞു. "ഞാൻ വിധവയാണ് അമ്മേ! " അവൾ ദേവിയോട് മന്ത്രിച്ചു. "ഒരു വധുവിനെപ്പോലെ ചമഞ്ഞു നിൽക്കുന്നുവെങ്കിലും ഞാൻ ഒരു വിധവയാണ്. മാപ്പു തരിക. " പെട്ടെന്നാണ് അവൾ ആ സുപരിചിത സ്വരം കേട്ടത്. "സുഭദ്രാ, നീ എപ്പോൾ വന്നു? " തിരിഞ്ഞു നോക്കിയപ്പോൾ അംഗവസ്ത്രം ധരിച്ച് അർദ്ധനഗ്നനായി രാമാനുജശാസ്ത്രികൾ തന്റെ സമീപം നിൽക്കുന്നു. നരകയറിയ ചുരുണ്ട മുടി, കഴുത്തിൽ ഒറ്റ രുദ്രാക്ഷം, നെറ്റിയിൽ സിന്ദൂരപ്പൊട്ട്, വിടർന്ന മാർവിടം. മാർവിടത്തിലെ ചുരുണ്ട രോമവലയം നരച്ചു കഴിഞ്ഞിരിക്കുന്നു. സുഭദ്ര അമ്പരന്നു. ശാസ്ത്രികളുടെ പ്രേതമാണോ തന്റെ പ്രേമവായ്പയിൽ ആകൃഷ്ടനായി ഇഹലോകത്തേക്ക് മടങ്ങിയിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ ആത്മാവ് തന്നെ വ്യാമോഹിപ്പിക്കുവാൻ എത്തിയിരിക്കുന്നോ? സുഭദ്ര യാതൊന്നും ഉരിയാടാതെ ആ മോഹനരൂപത്തെ ഉറ്റുനോക്കി. അതിന്റെ രേഖകൾ നേർത്ത് നേർത്ത് മാഞ്ഞുപോകുമെന്നും അവൾ ഭയന്നു. ശാസ്ത്രികൾ നടയിൽ നിന്നും നീങ്ങി ഒരു തൂണിന്റെ അരികിൽ സ്ഥാനമുറപ്പിച്ചു. സുഭദ്രയോട് അടുത്തു ചെല്ലുവാൻ അദ്ദേഹം കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. അവൾ അതനുസരിച്ചു. "സുഭദ്ര എന്നു വന്നു? " അദ്ദേഹം ചോദിച്ചു. അവൾക്ക് സംസാരിക്കുവാനുള്ള കഴിവ് ആ നിമിഷത്തിൽ നഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹം അവളുടെ ചുമലിൽ കൈവച്ചു. മറ്റേ കൈകൊണ്ട് അവളുടെ നനഞ്ഞ മുഖം പിടിച്ചുയർത്തി. "സുഭദ്ര എന്താണ് കരയുന്നത്? സുഭദ്രേ, നിനക്ക് എന്തു പറ്റി? " ശാസ്ത്രികൾ ചോദിച്ചു. "അങ്ങ് മരിച്ചുവെന്ന് ജ്ഞാനം പറഞ്ഞു. ഞാൻ അത് വിശ്വസിച്ചു. " അവൾ പറഞ്ഞു. "ജ്ഞാനത്തിന് ഭ്രാന്താണ്. എത്ര ചികിത്സിച്ചിട്ടും യാതൊരു ഭേദവുമില്ല. ബംഗളൂരുവിൽ കൊണ്ടുപോയി ഷോക്ക് ചികിത്സ കൂടി നടത്തിക്കഴിഞ്ഞു. " ശാസ്ത്രികൾ പറഞ്ഞു. "I am sorry. " Subhadra പറഞ്ഞു. "യാതൊരു സുഖവും അനുഭവിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായില്ല. ഇന്നും കുട്ടികളെ പാട്ടുപഠിപ്പിക്കുന്നു. ഇന്നും അരപ്പട്ടിണിയിൽ കഴിയുന്നു. സുഭദ്രയോ? സുഖമാണോ? ഭർത്താവും കുട്ടികളും സുഖമായി ഇരിക്കുന്നോ? " ശാസ്ത്രികൾ ചോദിച്ചു.
ഈ ചെറുകഥയുടെ ബാക്കി ഇനി വരും ദിവസങ്ങളിൽ കേൾക്കാം.